അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു കിടിലൻ ഇളനീർ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. 3 ഇളനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഉരിച്ച് നോക്കാം. അധികം കാമ്പില്ലാത്ത, അധികം മൂത്ത് പോകാത്ത ഇളനീർ എടുത്തിട്ട് നമുക്കതിനെ കൊണ്ട് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മൂന്നെണ്ണം ഉരിച്ച് വെക്കുന്നുണ്ട്. ഞാൻ 3 ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഇളനീരിൻ്റെ കാമ്പേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ ആയിപ്പോവും. പിന്നെ ഞാനതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല സ്മൂത്തി ആയിട്ട് അടിച്ചിട്ടെടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യമെല്ലാം അടിച്ചെടുക്കണം. അത് മിക്സി നമ്മൾ ചൂടായി പോര്, അപ്പോൾ ഓഫാക്കിയിട്ട് വേണം അടിച്ചെടുക്കാൻ. ഞാനിതൊന്ന് ഒരു ബൗളിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒന്നും കൂടി പുറത്തെടുത്തിട്ട് നല്ല കട്ട പാൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ടൈറ്റാക്കി അടിച്ചിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി വിശ്വാസംസകൾ നേരുന്നു. Bye, thank you.